നമ്മളോട് ഇപ്പൊ ഒരാൾ തെറ്റ് ചെയ്തെന്ന് വിചാരിച്ചു, നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. നമ്മൾ അയാളോട് എങ്ങനെയാ ക്ഷമിക്കണ്ടേ? ക്ഷമിക്കണേ എങ്ങനെയാന്ന് പറഞ്ഞാല്, ഈശോ ഈ മനുഷ്യന്റെ പാപം ഏറ്റെടുത്ത് ഈശോ മരിച്ചു. നമ്മളോട് അയാൾ എന്നാ തെറ്റ് ചെയ്തോട്ടെ, പക്ഷെ ഈശോ ഈ മനുഷ്യന്റെ തെറ്റ് ഏറ്റെടുത്ത് ഈശോ മരിച്ചു. അപ്പൊ അപ്പൊ നമ്മൾ അപ്പൊ അത് ഈശോ ഏറ്റെടുത്ത് മരിച്ചുപോയി. ഈശോ മനുഷ്യൻ മരിച്ചു ഉദ്ധാനം ചെയ്തു. ഈശോ ഏറ്റ ഏറ്റെടുത്ത് ഈശോ മരിച്ചു, ഉദ്ധാനം ചെയ്തു. അപ്പൊ ഇനി അതില്ല. അപ്പൊ നമ്മളിങ്ങനെ അതും മനസ്സിൽ കണ്ട് നമുക്ക് ക്ഷമിക്കാൻ പറ്റണേ. നമുക്കിപ്പോ അയാളുടെ അടുത്ത് പോയി സംസാരിക്കും സംസാരിച്ചില്ലെങ്കിലും നമ്മുടെ ഉള്ളില് ആരോടും ഒരു വെറുപ്പില്ലെങ്കിൽ ഭയങ്കര ഗ്രേസാണ്. ഏഹ് ആരോടും വെറുപ്പില്ല, നമ്മൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണെങ്കിൽ ഭയങ്കര ഗ്രേസ്. നമുക്ക് നമ്മളിപ്പോ മിണ്ടിയിട്ട് വിഷമിക്കണ്ട, മിണ്ടാൻ പറ്റുന്നില്ലെങ്കിൽ മിണ്ടണ്ട. പക്ഷെ ഇങ്ങനെ ആ ഒരു ബൈബിൾ വചനമുണ്ട്, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നത് വചനം. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നു. നമ്മുടെ ഉള്ളിലൊരു വിദ്വേഷം ഉണ്ടെങ്കിൽ അതൊരു വേരാണ്. ഈ വേരിന്റെ അകത്തുനിന്ന് ഇങ്ങനെ ഭയങ്കര വിഷയങ്ങളുണ്ടാകും. ആ വേരിങ്ങനെ വളരും, കായ്ക്കും, ഭയങ്കര വൃക്ഷമായി മാറും. അതുകൊണ്ട് ആ വിദ്വേഷത്തിന്റെ വേര് കട്ട് ചെയ്ത് വേണം. ആ വിദ്വേഷത്തെ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നു. അപ്പൊ ആ ഒരു വചനം ചേർത്ത് വെക്കണേ. നമ്മൾ ക്ഷമിക്കണം, നമ്മൾ എല്ലാവരോടും ക്ഷമിക്കണം. ക്ഷമിച്ചു കഴിയുമ്പോൾ നമുക്ക് അയാളെ സ്വീകരിക്കാൻ പറ്റും. യെസ്, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ?
ആ, ചേട്ടാ ഒരു കാര്യം പറഞ്ഞോട്ടെ.
യെസ്.
ആ, ഞാൻ ഇതിൽ വന്നതിന് ശേഷം എനിക്ക് ഒരു തിരിച്ചറിവുണ്ടായത്. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞങ്ങളൊരു ടീമായിട്ടാണ് ജോലി ചെയ്യുന്ന. അതായത് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പൊ ഞാൻ ഫ്രഷർ ആയത് കാരണം ആദ്യം ആദ്യത്തെ ആദ്യമായിട്ട് ജോലി ചെയ്യുന്ന കാരണം എനിക്ക് പല കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. അപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾ ഒട്ടും കോപ്പറേറ്റീവ് അല്ലായിരുന്നു ഞാനുമായിട്ട്. അപ്പം എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുക, ഒന്നും പറയാതിരിക്കുക, അങ്ങനത്തെ ഒരു പ്രകൃതമായിരുന്നു. ഞാനപ്പം എൻ്റെ മനസ്സിൽ ആദ്യം ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചു, ഞാൻ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യേണ്ടതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്നപ്പം എൻ്റെ മനസ്സിൽ ദേഷ്യവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വികാരങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ മീറ്റിംഗിൽ പങ്കെടുത്തപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു ഏതൊരു മീറ്റിംഗ് പങ്കെടുത്തപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു എന്തോ ഒരു കാര്യം മനസ്സിലാവുന്ന പോലെ തോന്നി. ഞാനപ്പം ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും പുള്ളിക്ക് വേണ്ടി ബ്ലസഡ് സാക്രയുടെ മുന്നിൽ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതായത് പുള്ളിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ചു ഒരു ദിവസം കഴിഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസം തൊട്ട് പുള്ളി ഞാനുമായിട്ട് ഭയങ്കര ഒരു കമ്മ്യൂണിയനിലായി. അതായത് ഞാൻ അങ്ങോട്ട് ചെല്ലാതെ തന്നെ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നു. എന്നിട്ട് ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന സമയം വരെ പുള്ളി ഭയങ്കര കോപ്പറേറ്റീവായിട്ടാണ് എന്നോട് പെരുമാറിയത്. അപ്പം ആശിഷയുടെ നേരത്തെ സംസാരിച്ചപ്പോൾ എനിക്ക് ഈ ഒരു ഇതാ തോന്നിയത്. കാര്യം നമ്മൾ മറ്റുള്ളവരിൽ മനസ്സിൽ വിദ്വേഷവും ദേഷ്യവും വെച്ചിരിക്കുന്നതിന് പകരം അവർക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാൻ നേരത്ത് ഈശോ തന്നെ അവരുടെ സ്വഭാവവും അവരുടെ കാര്യങ്ങളൊക്കെ മാറ്റി നമ്മളുമായിട്ടൊന്ന് സ്നേഹത്തിലാകാൻ വേണ്ടി ഈശോ ചില വഴികളൊക്കെ നമുക്ക് ഒരുക്കി തരും.